അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ വാട്സപ്പിലൂടെ ഒരുപാട് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ കുറച്ച് തിരക്കായതുകൊണ്ട് ഇന്നും ഇന്നലെയൊന്നും ഞാൻ വാട്സപ്പ് നിങ്ങൾ അയച്ച മെസ്സേജൊന്നും ഞാൻ നോക്കിയിട്ടില്ല. ഇൻഷാ അല്ലാ ഒഴിവ് സമയത്ത് ഞാൻ ഇൻഷാ അല്ലാ നോക്കുന്നതായിരിക്കും. അപ്പോൾ ഒന്നും കരുതരുത് കേട്ടോ, കുറച്ച് തിരക്കായിട്ടാണ് മെസ്സേജൊന്നും നോക്കാത്തത്. അപ്പോൾ ഇൻഷാ അല്ലാ നോക്കുന്ന സമയത്ത് നിങ്ങൾ എന്താണോ പറഞ്ഞത് ആ ഒരു കാര്യം, അതിനുള്ള ഒരു മറുപടി ഇൻഷാ അല്ലാ ഞാൻ എല്ലാവർക്കും വാട്സപ്പിലൂടെ തരുന്നതായിരിക്കും. ആരും ഒന്നും കരുതരുത് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ഒരു ദിക്റിനെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ കുറച്ച് മുന്നേ ആയിട്ട് ഒരു ഒരു രണ്ട് മാസമൊക്കെ മുന്നേ ആയിട്ട് ഈ ഒരു വീഡിയോ ഞാൻ നിങ്ങളോട് പറഞ്ഞതാണ്. അപ്പോൾ വീണ്ടും ഞാൻ പറയാനുള്ള കാരണം, ഒരുപാട് പേര് സാമ്പത്തികമായിട്ടുള്ള ടെൻഷനിലാണുള്ളത്. പണത്തിൻ്റെ ബുദ്ധിമുട്ട്, കടം കൊടുക്കാനുണ്ട്, ഇത്ര ഡേറ്റിൽ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അത് കൊടുക്കാനൊരു വഴിയുമില്ല ഇത്ത, ഉറക്ക് വരുന്നില്ല ഇത്ത, സമാധാനമില്ല ഇത്ത, അങ്ങനെയൊക്കെ വാട്സപ്പിലൂടെ ഓരോരുത്തർ മെസ്സേജിലൂടെ പറയാറുണ്ട്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കേൾക്കുന്നവർ ഉണ്ട് എങ്കിൽ അവർക്ക് ഈ ഒരു ദിക്റിനെ കുറിച്ച് അറിയാമായിരിക്കും, അവർ ചൊല്ലിയതുമായിരിക്കും. അപ്പം ഒരുപാട് പേർ ആ ഒരു വീഡിയോ, ഞാനിത് ഈ ഒരു ദിക്റിനെ കുറിച്ച് പറഞ്ഞ ഒരു വീഡിയോ ഒരുപാട് പേർ കണ്ടതാണ്. അതുപോലെ തന്നെ അതിലെത്രയോ കമൻറ്റ് വന്നിട്ടുണ്ട്. ഒരുപാട് പേർക്ക് ഓരോരോ കാര്യങ്ങൾ നടന്ന് കിട്ടി. സാമ്പത്തികമായിട്ടുള്ള ഓരോരോ പ്രയാസങ്ങളുള്ളവരൊക്കെ വിചാരിക്കാത്ത ഓരോ കാര്യങ്ങൾ നടന്ന് കിട്ടി ഇത്ത എന്ന്. അപ്പം കുറി അടിക്കാനുള്ളവർ പറഞ്ഞിട്ടുണ്ട് കമൻറ്റിലൂടെ ആയിട്ട്, കുറി അടിച്ച് കിട്ടി, ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഞങ്ങൾക്ക് ആ കുറി കിട്ടുമെന്ന് എന്നൊക്കെ പറഞ്ഞവരുണ്ട്. അതേപോലെ തന്നെ ബാങ്കിൽ പണ്ടമുണ്ടായിരുന്നു, പണ്ടം എടുത്തു കൊടുക്കാൻ പറഞ്ഞ ഒരു ഡേറ്റിന് എന്ത് ചെയ്യുമെന്നറിയില്ല, ഉറക്കമില്ല, ഭക്ഷണം കഴിക്കാൻ മനസ്സിന് ഒന്നിനും പൂതിയില്ല, ആകെ ഒരു ടെൻഷനിലാണ്, ഇനി എന്താ ചെയ്യുക എന്നറിയില്ല എന്ന് പറഞ്ഞൊരു സഹോദരി. അപ്പം ഞാൻ വാട്സപ്പിലൂടെ ആയിട്ട് ഈ ഒരു ദിക്ർ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ട് ദിവസമാണ് അവർ ഇത് ആകെ ചൊല്ലിയിട്ടുള്ളത്. അത് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ഇത്ര എണ്ണം എന്ന് കണക്കാക്കാതെ ഞാൻ ഒരു രൂപത്തിലായിരുന്നു പറഞ്ഞു കൊടുത്തത് കേട്ടോ. നമ്മൾ നിങ്ങൾക്ക് എത്രയാണ് ചൊല്ലാൻ പറ്റുന്നത്, മനസ്സിൽ ആ ഒരു വിഷമം വെച്ചിട്ട് അള്ളാഹു എന്തെങ്കിലും ആ പണം നിങ്ങളെ കയ്യിൽ ഹലാലായിട്ടുള്ള ഒരു വഴിക്ക് തന്നെ അള്ളാഹു എത്തിച്ചു തരാൻ മനസ്സിൽ നിയ്യത്താക്കുക. എന്നിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റാണ് ഈ ഒരു ദിക്റ് നിങ്ങൾ ചൊല്ലിക്കോളിയെന്ന്. അങ്ങനെ രണ്ടാമത്തെ ദിവസം തന്നെ അവർ വിചാരിക്കാതെ അവരൊരു കൂട്ടുകാരി അവരുടെ പ്രയാസം പറഞ്ഞിട്ട് അവിടെ കൂട്ടുകാരി പൈസ കയ്യിലുള്ള പൈസ എന്തോ ഒരു ആവശ്യത്തിന് വെച്ച പൈസയാണ്. അപ്പോൾ നമ്മൾ ഓരോ നമ്മൾ കൂട്ടുകാരികൾ ഓരോ ടെൻഷൻ പറയുന്ന സമയത്ത് നമ്മൾ നമുക്ക് കഴിയുന്ന ഒരു സഹായം നമ്മൾ ചെയ്യല്ലോ. അതേ ഒരു രൂപത്തിൽ നീ ടെൻഷൻ ആവണ്ട, എൻ്റെ കയ്യിൽ ഇത്ര പൈസയുണ്ട്, ഞാൻ തരാം, നിൻ്റെ എനിക്ക് കിട്ടുന്ന സമയത്ത് എനിക്ക് തന്നാൽ മതിയെന്ന് പറഞ്ഞു ഇത്ത എന്ന് വാട്സപ്പിലൂടെ അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ട് എൻ്റെ പേരൊന്നും പറയരുത് എന്ന്. ഇത് യൂട്യൂബിൽ പറയുന്ന സമയത്ത്, വീഡിയോ പറയുന്ന സമയത്ത് പറഞ്ഞോളി, എന്നെപ്പോലെ ഒരുപാട് പേര് ഉണ്ട് ടെൻഷൻ അടിച്ച് ജീവിക്കുന്നവർ, സാമ്പത്തികമായിട്ട് തന്നെ കടം കൊണ്ടും പ്രയാസം കൊണ്ടും ഒരുപാട് ടെൻഷനുള്ളവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഉപകാരമാവട്ടെ ഇത്ത പറഞ്ഞോളി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. പേര് പറയണ്ട എന്നും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അൽഹംദുലില്ലാ, മാഷാ അല്ലാ, ഈ ഒരു ദിക്റ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും, നമുക്ക് ഓരോരുത്തർക്കും സാമ്പത്തികമായിട്ടുള്ള ഓരോ പ്രയാസമുള്ളവരാണ് അല്ലേ, പണത്തിൻ്റെ ബുദ്ധിമുട്ട്. അപ്പോൾ നമ്മൾ ആ സഹിക്കുന്ന ആ ഒരു പണത്തിൻ്റെ ബുദ്ധിമുട്ട് ഹലാലായിട്ടുള്ള ഒരു മാർഗം അള്ളാഹ് നമ്മുടെ മുന്നിൽ കാണിച്ചു തരും ഇൻഷാ അല്ലാ. അപ്പോൾ ഈ ഒരു ദിക്റ് നിങ്ങൾ എഴുതിയെടുത്തോളി, ഞാൻ സാവധാനത്തിലായിട്ട് പറഞ്ഞു തരാം. യാ ഫത്താഹു യാ ഫത്താഹു യാ റസാഖു യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റാണ്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. യാ ഫത്താഹു, യാ ഫത്താഹ് എന്നല്ല കേട്ടോ, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, അങ്ങനെയാണ് കേട്ടോ. യാ ഫത്താഹ് യാ ഫത്താഹ് യാ ഫത്താഹ് അങ്ങനെയല്ല, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. ഇതേ ഒരു രൂപത്തിൽ നിങ്ങൾ, ഞാൻ അന്നാ പറഞ്ഞ ഒരു വീഡിയോയിൽ ഇത്ര എണ്ണം എന്ന് പറഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചൊല്ലാൻ പറ്റുന്ന ഒരു എണ്ണം നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി എന്നായിരുന്നു ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നിങ്ങളോട് പറയുന്നത് ഒരു മുന്നൂറ്റി പതിമൂന്നെണ്ണം നിങ്ങൾ നിയ്യത്താക്കുക. ഈ ഒരു ദിക്ർ നിങ്ങൾക്ക് ഇന്നാലിന്ന ഒരു ഡേറ്റിന് ഇന്നാലിന്ന ഒരാൾക്ക് നിങ്ങൾക്ക് കാശ് കൊടുക്കാനുണ്ട്. ആ ഒരു കാശ് എന്തെങ്കിലും ഒരു വഴി അള്ളാഹ് എനിക്ക് കാണിച്ചു തരാൻ, ഹലാലായിട്ടുള്ള ഒരു മാർഗം അള്ളാഹു എൻ്റെ മുന്നിൽ എത്തിച്ചു തരാൻ, തുറന്നു തരാൻ എന്നൊക്കെ മനസ്സിൽ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് യ വഹാ യ ഫത്താഹു യ റസാഖു യ കരീമു യ വഹാബു യ ഫത്താഹു യ റസാഖു യ കരീമു യ വഹാബു യ ഫത്താഹു യ റസാഖു യ കരീമു യ വഹാബു എന്നിങ്ങനെ മുന്നൂറ്റി പതിമൂന്ന് തവണ നിങ്ങളെ ആ കാശ് കയ്യിൽ കിട്ടാൻ അള്ളാഹ് എന്തെങ്കിലും ഒരു വഴി നിങ്ങൾക്ക് കാണിച്ച് തരുന്നത് വരെ ഞാൻ ഇതുപോലെ നിയ്യത്താക്കിയിട്ട് ചൊല്ലും. അല്ല എങ്കിൽ ഞാനൊരു ഏഴ് ദിവസമായിട്ട് ഇതേ ഒരു രൂപത്തിൽ മുന്നൂറ്റി പതിമൂന്ന് തവണ ഏഴ് ദിവസം തുടരെയായിട്ട് ചൊല്ലുമെന്ന് പറഞ്ഞ് അങ്ങനെ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. അപ്പോൾ ഈ ഒരു കമൻറ്റ് ഞാനിപ്പം ഇന്നലെ മെനിയാന്ന് ഒക്കെ ആയിട്ടാണ്, ഇന്നാണോ എന്നെനിക്കറിയില്ല, ഇന്ന് കമൻ്റ് ഇട്ടതാണോ എന്നറിയില്ല, എൻ്റെ കണ്ണിൽപ്പെട്ടത് ഇന്നാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ദിക്റിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഈ ഒരു ദിക്റ് ചൊല്ലാൻ തുടങ്ങിയിട്ട് വെറും ഏഴ് ദിവസമായിട്ടേ ഉള്ളൂ. എനിക്ക് പതിമൂന്ന് ലക്ഷം രൂപ കൊടുക്കാനുള്ളത് എൻ്റെ കയ്യിൽ കിട്ടി. അത് കൊടുക്കാൻ ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് എനിക്ക് സാധിച്ചു. അൽഹംദുലില്ലാ, എൻ്റെ അനുഭവമാണിത് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കമൻറ്റ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം നിരവധി പേർക്ക് അവരുടെ പ്രയാസം മാറ്റിക്കൊടുത്തൊരു ദിക്റാണ്. അപ്പം പണത്തിൻ്റെ കാര്യത്തിന് മാത്രമല്ല, നമ്മുടെ മനസ്സിലുള്ള ടെൻഷനൊക്കെ തീർന്ന് കിട്ടാനും സമാധാനമുണ്ടാവാനും സന്തോഷമുള്ള ഒരു ജീവിതം അള്ളാഹു നമ്മുടെ മുന്നിൽ റാഹത്താക്കി തരാനൊക്കെ ഈ ഒരു ദിക്റ് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഇങ്ങനെ ചൊല്ലുക. അപ്പം ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങളോട് പറയുന്ന പോലെ തന്നെ ഈ മുന്നൂറ്റി പതിമൂന്ന് തവണ ഇത് ചൊല്ലുന്ന സമയത്തും സംസാരിക്കാണ്ട് ചൊല്ലുക നിങ്ങൾ. അല്ലാണ്ട് യാ ഫത്താഹു യാ റസാഖു എന്ന് ചൊല്ലിയിട്ട് പിന്നെ കുറച്ച് മക്കളോണ്ടോ അല്ലെങ്കിൽ നമ്മുടെ അടുത്തുള്ളവരോടൊക്കെ ഒന്ന് സംസാരിച്ച് അതിന് ശേഷമായിട്ട് അതിൻ്റെ ബാക്കി വീണ്ടും ചൊല്ലുക. ഈ ഒരു രൂപത്തിൽ ചൊല്ലിയാൽ നമുക്കതിന് ഫലം കിട്ടില്ല കേട്ടോ, അത് ഉറപ്പാണ്. മനസ്സിൽ നല്ല വിശ്വാസം വെച്ചുകൊണ്ട്, മനസ്സിൽ നല്ല വിശ്വാസം വെച്ച് അസ്മാഉൽ ഹുസ്നയിലുള്ള നാമങ്ങളാണിത്. യാ ഫത്താഹ്, യാ റസാഖു, യാ കരീമു, യാ വഹാബു, അല്ലേ? നാല് നാമം. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു. അസ്മാഉൽ ഹുസ്നയിലെ നാമങ്ങളാണ്, അള്ളാഹുവിൻ്റെ നാമമാണ്. ഇതേപോലെ ചൊല്ലിയാൽ എൻ്റെ കാര്യം എൻ്റെ റബ്ബ് എനിക്ക് റാഹത്തിലാക്കി തരും. ഞാൻ ഇടങ്ങേറ് സഹിക്കുന്ന എൻ്റെ മനസ്സിലുള്ള വേദന അള്ളാഹു മാറ്റിത്തരും എന്ന് മനസ്സിൽ നിയ്യത്തോട് കൂടിയിട്ട് നിങ്ങൾ ചൊല്ലുക. ഞാനിപ്പോൾ പറഞ്ഞില്ലേ, നിങ്ങൾ ചൊല്ലേണ്ട ഒരെണ്ണം ഞാൻ പറഞ്ഞ് മുന്നൂറ്റി പതിമൂന്നെണ്ണം. അതിപ്പോൾ നിങ്ങൾ ഏഴ് ദിവസമാക്കിയിട്ട് വെച്ചോളി. ഒരു ഏഴ് ദിവസം ഞാൻ കറക്റ്റായിട്ട് മുന്നൂറ്റി പതിമൂന്നെണ്ണം ഞാൻ ചൊല്ലും. എൻ്റെ മനസ്സിലുള്ള ഇടങ്ങേറ്, ആ ഒരു പണം, അല്ല ഇന്നയാൾക്ക് ഇത്ര ഡേറ്റിനുള്ളിൽ ഞാൻ പണം കൊടുക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ പണം കൊടുക്കാൻ ഹലാലായിട്ടുള്ളൊരു മാർഗം അള്ള എനിക്ക് കാണിച്ചു തരാൻ ഈ ഒരു രൂപത്തിൽ ഇൻഷാ അള്ളാ ഞാൻ ഓതും. റബ്ബേ, എനിക്ക് ആ പണം കൊടുക്കാൻ എന്തെങ്കിലും ഒരു ഹലാലായിട്ടുള്ളൊരു മാർഗം എൻ്റെ മുന്നിൽ നീ കാണിച്ചു തരണേ റഹ്മാനെ എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. മനസ്സിൽ അത്രക്കും വേദന വെച്ചിട്ട് ചൊല്ലുക. അല്ലാണ്ട് ഇത് ചൊല്ലുന്ന സമയത്ത് മനസ്സ് വേറെ എവിടേക്കോ ചിന്തയിലേക്കാണ് പോകുന്നത്. നമ്മളിതിങ്ങനെ ഈ ഒരു നാമങ്ങളിങ്ങനെ ചൊല്ലുന്നുണ്ട്, പക്ഷേ മനസ്സൊക്കെ വേറെ എവിടെയോ ആണ്. ഈ ഒരു രീതിയിലല്ലാണ്ട് ചൊല്ലുക. ഇൻഷാ അള്ളാ നിങ്ങളെ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും. അതുപോലെ തന്നെ കടം, ഒരുപാട് കടമുള്ളവരുണ്ട്. കടം കൊണ്ട് സമാധാനമില്ലാത്ത ജീവിതമാണ് ഒരുപാട് പേർക്കുള്ളത്.
നമുക്ക് ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ ഹലാലായിട്ടുള്ള പണം നമ്മുടെ കയ്യിൽ അത്യാവശ്യമാണ് അല്ലേ? ആരുടെ മുന്നിലും കൈ നീട്ടാതെ നമ്മുടെയൊക്കെ കാര്യങ്ങൾക്ക്, നമ്മുടെ കാര്യങ്ങളൊക്കെ ഓരോ ദിവസത്തിലുള്ള കാര്യങ്ങൾ, അതുപോലെ നമുക്ക് വേണ്ടിയിട്ടുള്ള മരുന്ന്, നമ്മുടെ ഡ്രസ്സ്, നമ്മൾ കഴിക്കാനുള്ള ഭക്ഷണം, മക്കൾക്കും നമ്മളെ കുടുംബത്തിനൊക്കെയുള്ള ഭക്ഷണം, ഹലാലായിട്ടുള്ള മാർഗം അള്ളാഹു നമുക്ക് നമ്മുടെ മുന്നിൽ എത്തിച്ചു തരാനൊക്കെ ഈ ഒരു ദിക്ർ നിങ്ങൾ മുറുകെ പിടിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഭർത്താക്കന്മാർക്ക് ജോലിയില്ല, ജോലി ഉണ്ടാവാനൊക്കെ നിങ്ങൾക്ക് ഇതേ ഒരു രൂപത്തിൽ നിയ്യത്താക്കിയിട്ട് ചൊല്ലാവുന്നതാണ്. മനസ്സിൽ ആദ്യം തന്നെ വിശ്വാസം വേണം. അല്ലാണ്ട് ഞാനിപ്പം പറയുന്നത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ മനസ്സിൽ തോന്നുകയാണ്, ഈ ഒരു ദിക്റൊക്കെ ഇപ്പം ചൊല്ലിയാൽ ഇത്രയൊക്കെ പൈസ കിട്ടുമോ, നമ്മൾ വിചാരി എങ്ങനെ കിട്ടാനാ ഇത്രയൊക്കെ പൈസ, എന്നാൽ ഈ ഒരു ദിക്ർ ചൊല്ലി വീട്ടിലിരുന്നാൽ പോരെ, വേറെ ജോലിക്കൊന്നും പോവേണ്ടല്ലോ, അങ്ങനെയൊക്കെയുള്ളൊരു മനസ്സ് വെച്ചിട്ടാണ് നിങ്ങൾ ഇതൊക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലാൻ നോക്കുന്നത് എങ്കിൽ നിങ്ങൾക്കൊരിക്കലും അതിനുള്ള നിങ്ങൾ വിചാരിക്കുന്ന ആ ഒരു രൂപത്തിലുള്ള ഫലം നിങ്ങൾക്ക് കിട്ടുകയില്ല. മനസ്സിൽ ആദ്യം നല്ല വിശ്വാസം വേണം. അള്ളാൻ്റെ നാമമല്ലേ നമ്മൾ ഈ ചൊല്ലുന്നത് അല്ലേ? അതിന് ഉത്തരം കിട്ടും നമുക്ക് ഉറപ്പല്ലേ? അപ്പോൾ ഇൻഷാ അള്ളാ ഈ ഒരു രൂപത്തിൽ നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുക. നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് നിങ്ങൾ എന്തൊരു ഏതൊരു കാര്യത്തിനാണ് നിങ്ങളെ മനസ്സ് ഇടങ്ങേറാവുന്നത്, അതായത് ഒരുപാട് സഹോദരിമാർ ഉമ്മമാർ വാട്സപ്പിലൂടെ കൂടുതലായിട്ടും പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യമാണ്. ഏത് കാര്യമെന്ന് വെച്ചാൽ പണ്ടം പണയം വെച്ചിട്ടുണ്ട്, അത് എടുത്തു തരണമെന്ന് പറയുന്നുണ്ട്, അതെടുത്തു കൊടുക്കാൻ ഒരു വഴിയുമില്ല, എന്താ ഇത്ത ചെയ്യേണ്ടത്, എന്തെങ്കിലും ദിക്ർ പറഞ്ഞു തരുമോ, സ്വലാത്ത് പറഞ്ഞു തരുമോ, അങ്ങനെയാണ് കൂടുതലായിട്ടും വാട്സപ്പിൽ മെസ്സേജ് വരാറുള്ളത്. അതേപോലെ തന്നെ പണം വാങ്ങിയിട്ടുണ്ട്, പണം കൊടുക്കാനൊരു നിവൃത്തിയുമില്ല, എന്താ ചെയ്യണമെന്നൊക്കെ. അപ്പോൾ ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, ഒരു സഹോദരി വാട്സപ്പിലൂടെ ചോദിച്ച സമയത്ത് പണ്ടം പണയം വെച്ചതുണ്ട് ഒരു കൂട്ടുകാരിയുടെ, അത് അവൾക്ക് എടുത്തു കൊടുക്കാൻ ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്, ആ ഒരു ദിവസം എടുത്തു കൊടുക്കണം ഇത്ത, എന്താ ഞാൻ കാട്ടുക എന്നറിയില്ല ഇത്താവോ, ഒരു മണിക്കൂർ മണിക്കൂർ വെച്ചിട്ട് ആ ഒരു സഹോദരി വാട്സപ്പിൽ ഇങ്ങനെ വീഡിയോ അയച്ചുകൊണ്ട് പൊട്ടിക്കരഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവർക്ക് പറഞ്ഞു കൊടുത്തതാണ് ഈ ഒരു ദിക്റ് സാമ്പത്തികമായിട്ടുള്ള പണം ഹലാലായിട്ടുള്ളത് നമ്മുടെ കയ്യിൽ വന്നു ചേരാൻ ചൊല്ലാൻ പറ്റുന്നൊരു ദിക്റാണ്, ഈ ഒരു ദിക്റ് നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി എന്ന് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അൽഹംദുലില്ലാ, അവർക്ക് വേറൊരു കൂട്ടുകാരി അവരെ കാര്യം റാഹത്തിലാവാൻ ആ പണ്ടം എടുത്തു കൊടുക്കാനുള്ള പണം ഞാൻ തരാം എന്ന് പറഞ്ഞു ഇത്താ എന്ന് പറഞ്ഞ് വാട്സപ്പിലൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഒരാളല്ല, ഒരുപാട് പേർ. ഞാൻ ആദ്യം ഇത് ഈ ഒരു ദിക്റിനെ പറ്റിയിട്ട ആ ഒരു വീഡിയോയിൽ വീഡിയോയിൽ ഒരുപാട് പേര് വന്നിട്ട് അവരുടെ പ്രയാസം തീർന്നു, ഞാൻ ഇന്നാലിന്ന കാര്യത്തിന് വേണ്ടി നിയ്യത്താക്കി ഈ ഒരു ദിക്ർ ഞാൻ ചൊല്ലിത്തുടങ്ങിയത് അന്ന് മുതൽ എൻ്റെ കയ്യിൽ നിന്നും പണം ഇല്ലാത്ത ദി ഉണ്ടായിട്ടില്ല എന്ന്, പണം കയ്യിലില്ലാത്ത ഒരവസ്ഥ വന്നിട്ടില്ല എന്ന്, ബുദ്ധിമുട്ടിലായിട്ടില്ല. എന്തെങ്കിലും ഒരു വഴിക്കൂടെ എൻ്റെ പണം ഞങ്ങളെ കയ്യിൽ എത്താറുണ്ട്, ടെൻഷൻ ഉണ്ടായ ഉണ്ടായിട്ടില്ല, വീണ്ടും പണത്തിൻ്റെ ഒരു പേരിൽ ഒരു ബുദ്ധിമുട്ടും ഒരിടങ്ങേറും ഉണ്ടായിട്ടില്ല ഇത്ത എന്ന് ഒരുപാട് പേര് ആ ഒരു വീഡിയോൻ്റെ താഴെ വാട്സപ്പിലൂടെ ഒക്കെ ആയിട്ട് ഓരോ ദിവസവും ഇങ്ങനെ വീഡിയോൻ്റെ കമൻറ്റ് ഇങ്ങനെ, ഞാൻ ഒരുപാട് ദിവസം മുന്നേ ഇട്ട വീഡിയോ ആണ്. അപ്പോൾ അതിൻ്റെ താഴെ കമൻറ്റ് എഴുതുന്ന സമയത്ത് എൻ്റെ വൈറ്റ് സ്റ്റുഡിയോയിൽ ഇങ്ങനെ വരുന്ന സമയത്ത് ഞാൻ ശ്രദ്ധിക്കും, ഇപ്പോൾ ഇങ്ങനെ ഫലം കിട്ടുന്നുണ്ടല്ലോ. അപ്പം ഇത് ഒരുപാട് പേരെന്നോട് ചോദിക്കാറുണ്ട്, ഇന്നാലിന്ന പ്രയാസമുണ്ട് ഇത്ത, ടെൻഷനുണ്ട്. കൂടുതലായിട്ടും പറയാറുള്ളത് എന്താണെന്ന് വെച്ചാൽ പണത്തിൻ്റെ ടെൻഷനാണ്. പണം കിട്ടാനൊരു വഴിയുമില്ല, അല്ലെങ്കിൽ മക്കൾക്ക് ഒരു ബിസ്ക്കറ്റ് വാങ്ങി കൊടുക്കാൻ പോലും പണമില്ല ഇത്ത, ആകെ ടെൻഷനിലാണ്, ബുദ്ധിമുട്ടിലാണ്, അങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ ദിക്റ് നിങ്ങളൊരു ഡയറിയിലോ പുസ്തകത്തിലോ എഴുതി വെച്ചോളി, വെറുതെ ആവില്ല എന്തായാലും. എന്നിട്ട് നിങ്ങൾ ഈ ദിക്റ് മുറുകെ പിടിച്ചോളി. ഒന്നും കൂടി ഞാൻ ദിക്റ് നിങ്ങൾക്ക് പറഞ്ഞു തരാം. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റാണ്. ഈ ഒരു ദിക്റ് മനസ്സിൽ നിയ്യത്താക്കുക. ഞാനും ഈ ഒരു ദിക്റ് മുന്നൂറ്റി പതിമൂന്ന് അല്ല എങ്കിലും ഒരു ദിവസം നൂറ് എണ്ണമെങ്കിലും ഞാനൊരു ദിക്റ് ചൊല്ലുമെന്ന്. അതുപോലെ നമുക്ക് കുറി കിട്ടാനുണ്ടാവും അല്ലേ? അപ്പം നറുക്കെടുക്കുന്ന സമയത്തല്ലേ നമുക്ക് കിട്ടിയോ ഇല്ലേ അറിയുള്ളൂ. അപ്പോൾ ആ ഒരു കുറി കിട്ടാനുള്ളവരൊക്കെ ഇത് നിയ്യത്താക്കിയിട്ട് ചൊല്ലുക. ഞാനിപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഒരേ ദിവസം അല്ലെങ്കിൽ ഒരു മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു അഞ്ച് ദിവസമൊക്കെ ആയിട്ട് നിയ്യത്താക്കി വെക്കുക. ഇൻഷാ അല്ലാ ഈ ഒരു ദിക്റ് ഞാൻ എൻ്റെ ആ കുറിയൊന്ന് ഞങ്ങൾക്ക് അടിച്ച് കിട്ടാൻ വേണ്ടിയിട്ട് റബ്ബേ ഇന്നാലിന്ന ഒരു രൂപത്തിൽ ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലുന്നുണ്ട്, ഞങ്ങളാ കാര്യം റാഹത്തിലും സമാധാനത്തിലും ആക്കി തരണേ അല്ലാ. ഒരുപാട് പേർക്ക് പൈസ കൊടുക്കാനുണ്ട്, ഒരു വഴിയുമില്ല റഹ്മാനെ, എന്തെങ്കിലും ഒരു വഴി ഈ ഒരു ദിക്റിൻ്റെ മഹത്വം കൊണ്ട് ഞങ്ങളെ മുന്നിൽ നീ കാണിച്ചു കൊണ്ട് ഹലാലായിട്ടുള്ളൊരു വഴി റബ്ബേ എന്ന് അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. എന്നിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ചൊല്ലി നോക്കട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഞാൻ ഈ പറഞ്ഞ വീഡിയോയിൽ പറഞ്ഞ ഈ ഒരു ദിക്റും അതുപോലെ തന്നെ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടതിൻ്റെ ശേഷമായിട്ട് ചെയ്തു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് ഫലം കിട്ടുന്നതാണ്. അപ്പോൾ നിങ്ങൾ അറിയുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, ഓരോ പ്രയാസപ്പെട്ട് നിൽക്കുന്നവരൊക്കെ നമ്മളെ കൂട്ടുകാരികളോ അയൽവാസികളോ നമ്മളെ കുടുംബത്തിൽപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഈ ഒരു ദിക്റിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക. ചെല്ലട്ടെ, അവരൊക്കെ അവരൊക്കെ ചെല്ലട്ടെ, അവരുടെ ബുദ്ധിമുട്ടൊക്കെ അള്ളാഹു തീർത്ത് കൊടുക്കട്ടെ. അപ്പോൾ നിങ്ങൾ അവർക്കൊക്കെ ലിങ്ക് ഷെയർ ചെയ്യണമെന്നില്ല, നിങ്ങൾ പറഞ്ഞു കൊടുത്താൽ മതി, ഇന്നാലിന്നൊരു ദിക്റുണ്ട്, ഈ ദിക്റ് ചൊല്ലിയാൽ പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്ന് കിട്ടുമെന്ന്. അപ്പം അവരോട് ഈ ദിക്റും ഇങ്ങനെ ചൊല്ലിയാൽ ഓരോ കാര്യം നടന്ന് കിട്ടും എന്നൊക്കെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ വേറെ ഒരാൾക്ക്, അവരിപ്പോൾ ആകെ ടെൻഷനിലാണ്, അപ്പോൾ അവരോട് പറഞ്ഞു കൊടുക്കുക. അല്ലെങ്കിൽ നമ്മളോട് ഓരോ ടെൻഷൻ പറയുന്ന സമയത്ത് നമുക്ക് എല്ലാവർക്കും അറിയാം, അറിയാത്തവരാരും ഉണ്ടാവില്ല സ്വലാത്ത് ചൊല്ലിയാൽ നമ്മുടെ ടെൻഷനൊക്കെ തീരുമെന്നുള്ളത് അല്ലേ? അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞു കൊടുക്കുക. ഈ സ്വലാത്ത് ചൊല്ലിക്കോ, നിസ്കരിച്ച് തഹജ്ജുദൊക്കെ നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്തോ, അള്ളാഹു എന്തെങ്കിലും ഒരു വഴി കാണിച്ചു തരാതിരിക്കില്ല. അങ്ങനെയൊക്കെ അവരോട് പറഞ്ഞിട്ട് സമാധാനിപ്പിച്ച് കൊടുക്കുക. അപ്പം അറിയാവുന്നവർക്കൊക്കെ ഈ ദിക്റ് എന്നല്ല, ഒരുപാട് ദിക്റുകളെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓരോരോ ടെൻഷനും പ്രയാസങ്ങളും ഒക്കെ മാറാനുള്ള ദിക്റുകളാണ്. അപ്പോൾ ഓരോരുത്തർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കുക കേട്ടോ, ദിക്റ് ഇന്ന ദിക്റാണ് എന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. ഒരുപാട് ടെൻഷനോടെയാണ് ഓരോ ദിവസം. ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് ഞാൻ വാട്സപ്പ് ഒന്നും നോക്കിയിട്ടില്ല, കുറച്ച് തിരക്കിലായത് കൊണ്ടാണ് കേട്ടോ. കമൻറ്റിലൂടെ ആയിട്ട് വന്നിട്ട് സഹോദരിമാരൊക്കെ പറയുന്നുണ്ട്, ഞാൻ രണ്ട് ദിവസമായി വാട്സപ്പിൽ പറഞ്ഞിട്ടിട്ടിട്ട് ഇത്ത ഒന്നും റിപ്ലൈ തന്നില്ലല്ലോ എന്ന്. കുറച്ച് തിരക്കിലായത് കൊണ്ടാണ്, ഒന്നും വിചാരിക്കരുത്. ഇൻഷാ അള്ളാ ഒന്ന് ഫ്രീ ആയിട്ട് നിങ്ങളെ വാട്സപ്പൊക്കെ ഞാൻ നോക്കും, അതിനുള്ള മറുപടി നിങ്ങൾക്ക് എല്ലാവർക്കും തരുന്നതാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുക, കേട്ടിട്ട് ഇതേപോലെയൊക്കെ ഒന്ന് ചെയ്തു നോക്കുക. അള്ളാഹു നിങ്ങൾക്ക് അർഹമായിട്ടുള്ള പ്രതിഫലം നൽകട്ടെ. എന്ത് കാര്യത്തിനാണോ നമ്മൾ ഈ ഒരു ദിക്ർ നിയ്യത്താക്കിയിട്ട് ചെല്ലാൻ വിചാരിക്കുന്നത്, ആ ഒരു കാര്യം ആ ഏഴ് ദിവസത്തിൻ്റെ ഉള്ളിൽ തന്നെ അള്ളാഹു റാഹത്തിലും സമാധാനത്തിലും ആക്കിത്തരട്ടെ, ആക്കിത്തരും, ഉറപ്പാണ്. പണത്തിൻ്റെ എന്തൊരാവശ്യത്തിനും, സാമ്പത്തികമായിട്ടുള്ള എന്തൊരാവശ്യത്തിനും നിങ്ങൾക്ക് ഈ ഒരു ദിക്ർ നിയ്യത്താക്കിയിട്ട് ചൊല്ലിയാൽ നിങ്ങൾ വിചാരിക്കുന്നതിലും അപ്പുറമായിട്ട് നിങ്ങൾക്കതിന് ഫലം കാണാൻ കഴിയുന്നതാണ് ഇൻഷാ അള്ളാ. അതുകൊണ്ട് മനസ്സിൽ നിയ്യത്താക്കിക്കോളി, ഈ ഒരു ദിക്ർ എൻ്റെ ഭർത്താവിന് ശമ്പളം കിട്ടുന്നില്ല, അല്ലെങ്കിൽ ഭർത്താവിന് ജോലി എടുത്തിട്ട് ശമ്പളം കൂട്ടിക്കൊടുക്കുമെന്ന് പറഞ്ഞിട്ട് കൂട്ടിക്കൊടുത്തിട്ടില്ല, അല്ലെങ്കിൽ ബാങ്കിൽ അടക്കാൻ പൈസ കിട്ടിയിട്ടില്ല, എവിടുന്നും കുറി കിട്ടാനുണ്ട്, ആ കുറി ഒന്ന് അടിച്ച് കിട്ടിയിട്ടില്ല, ബാങ്കിൽ പണ്ടമുണ്ട്, ആ പണ്ടം എടുക്കാൻ ഒരു വഴിയും കാണുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയൊക്കെയുള്ള പണത്തിൻ്റെ കാര്യത്തിന് ഹലാലായിട്ടുള്ള എന്തൊരു കാര്യത്തിനും ഇത് നിയ്യത്താക്കിയിട്ട് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നതാണ് ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.